നമസ്കാരം. വിചിത്രമായൊരു കഥയാണ്. വേദപുസ്തകങ്ങൾ അവിടെ നിൽക്കട്ടെ, ഈ മന്ത്ര തന്ത്രമന്ത്രാദികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകിച്ച് ഹൈന്ദവതയിൽ ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാർ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ഇതൊക്കെ ജപിക്കാം, വാർത്താളിയും ബഗളാമുഖിയും ചിന്നമസ്തയും പ്രത്യേകരയും ഒക്കെ ജപിക്കാം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഞാനെൻ്റെ അനുഭവത്തിൽ വെച്ച് പറയുകയാണെങ്കിൽ നമുക്കേറ്റവും ശിവമന്ത്രങ്ങളും ഗണപതിയും ഒക്കെ നമുക്ക് ജപിക്കാം. അത് നമ്മുടെ വിശ്വാസങ്ങൾക്കനുസൃതമായിട്ടുള്ള നമുക്ക് ദോഷദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ നമ്മൾ എന്തെങ്കിലും ഒരു വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അമ്മായിയമ്മയെ നശിപ്പിക്കാൻ പ്രത്യങ്കര ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ മരുമകളെ നശിപ്പിക്കാൻ വാർത്താളി ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ അയൽക്കാരനെ നശിപ്പിക്കാൻ ബഹുളാമുഖിയോ ഇല്ലെങ്കിൽ തലവെട്ടും തമ്മാനമാടുന്ന ചിന്നമസ്ത എന്ന് പറയുന്ന ദേവി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നടുവിലാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം എനിക്കവിടെ പ്രത്യങ്കര ക്ഷേത്രമുണ്ട്, വാർത്താളി ക്ഷേത്രമുണ്ട്, ഭദ്രകാളിയുണ്ട്, ഇപ്പോൾ പ്രതിഷ്ഠ കഴിഞ്ഞതാണ്. ഇതൊക്കെ തന്നെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. പ്രത്യങ്കര തന്നെ ഞാനവിടെ ഉള്ളത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് എൻ്റെത്. അവിടെ ഞാൻ പറഞ്ഞ ശത്രുവല്ല, ശത്രുതയാണ് നശിക്കേണ്ടത്. നമ്മുടെ ശത്രു നശിക്കുകയല്ല, ശത്രുവിനെ നശിക്കുക, ശത്രുവിൻ്റെ ദോഷങ്ങൾ, ശത്രുക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അത് സമൂഹത്തിനോ വ്യക്തിക്കോ തൻ്റെ കുടുംബത്തിൽ മറ്റൊരാളുടെ കുടുംബത്തിനോ ദോഷമാണെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ആ തിരിച്ചടിക്കും. അത് എല്ലാ തന്ത്രമന്ത്രാദികളും അതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് തൃപ്പൂണിത്തുറയിൽ ഒരു ബാങ്കിൽ ജോലിയുള്ള ഒരു അമ്മ വിളിച്ചു. അമ്മയുടെ വിഷയം, അമ്മയുടെ ഭർത്താവ് മരിച്ചിട്ട് അമ്മ ഏകയായി വളർത്തിക്കൊണ്ട് ഏകനായി വളർത്തി അവർ തന്നെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടിരുന്ന ഒരു മകനാണ് വിഷയം. മകൻ പഠിപ്പിച്ച് നല്ല നിലയിലെത്തി വിവാഹം കഴിപ്പിച്ചു. വിവാഹം കഴിച്ചപ്പോൾ വന്നു കയറിയ മകൾ, അപ്പോൾ ഞാൻ ചോദിച്ചു, ആ മകൻ പ്രേ പ്രണയിച്ച് വിവാഹം കഴിച്ചോളല്ല, അമ്മ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടോളൂ, ഞാൻ അവരെ വിവാഹം കഴിച്ചോളാം എന്ന് ഈ മകൻ പറയുന്നു. അമ്മ തന്നെ മാട്രിമോണിയിലൊക്കെ നോക്കി ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്യുന്നു. അമ്മ പോയി കാണുന്നു, മകനെക്കുറിച്ച് സംസാരിക്കുന്നു, മകനെ വിവാഹം കഴിപ്പിക്കുന്നു. അമ്മ തന്നെയാണ് സെലക്ട് ചെയ്തതിനകത്ത് മകനൊരു പങ്കുമില്ല. പക്ഷേ ഈ വന്നു കയറിയ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടിക്ക് സന്ധ്യയാവുമ്പോൾ ഷോപ്പിംഗ് മാളിൽ പോകണം, ലുലു മാളിൽ പോകണം, കൂട്ടുകാർ അവർക്ക് കുറേ കൂട്ടുകാരുണ്ട്, അവരുടെ കൂടെ പോകണം. പിന്നെ ഭർത്താവിൻ്റെ മുണ്ടും ഷർട്ടും ഉടുക്കുന്നത് ഇഷ്ടമല്ല, അവൻ ഇങ്ങനെ ജീവിക്കണം. പിന്നെ ഈ അമ്മയുടെ കാര്യങ്ങളൊക്കെ, അമ്മയ്ക്ക് ഡയബറ്റിക് ഉണ്ട്, അപ്പോൾ അമ്മയ്ക്ക് ഇൻസുലിൻ എടുക്കണം, അമ്മയ്ക്ക് ഏഴ് ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കണം, ഇവർക്ക് രാത്രി കഴിക്കുന്നതാണ്, മോനെയും കൊണ്ട് വെളിയിൽ പോയി കഴിക്കുന്നതാണ് ഇഷ്ടം ഇവർക്ക്. അപ്പോൾ അമ്മയാണെങ്കിൽ രാത്രി മകനോടൊപ്പം വിവാഹം പിന്നെ ഭക്ഷണം കഴിക്കണം, അപ്പോൾ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണം, നിങ്ങളെന്നാൽ അമ്മയുടെ കൂടെ ജീവിച്ചോളൂ എന്ന് പറയുന്ന ദാമ്പത്യ തകർച്ചയുടെ ഭീകരമായ അവസ്ഥ വന്നപ്പോഴാണ് ഈ അമ്മ പ്രത്യങ്കരാ ദേവിയുടെ മന്ത്രമെടുത്ത് ജപിച്ചത്. അത് തിരുവനന്തപുരത്തെങ്ങാണ്ടുള്ള ഒരു ആരോ പറഞ്ഞു കൊടുത്തു, ഒരു ക്ഷേത്രം കണ്ട് നടത്തുന്ന ഒരാളെടുത്ത് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ജപിച്ചോളാൻ. അവർ പറഞ്ഞു അവിടെ ചെന്നൊരു തേങ്ങ എങ്ങാണ്ട് ഉടച്ചു. യഥാർത്ഥത്തിൽ ഭദ്ര പ്രത്യങ്കരാദേവിയും തേങ്ങയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
അങ്ങനെ പറഞ്ഞ് ഇവരെ പ്രത്യങ്കര ജപിച്ചു. എന്തിനു പറയുന്നു, അവരെ ഒരിക്കൽ ഈ എട്ട് മുളകാണ് ഈ സാധാരണ ഈ ശത്രു സംഹാരത്തിന് ജപിക്കുന്നത്. ഇവർ തന്നെത്താൻ വീട്ടിൽ ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവർ മുറിക്കുള്ളിൽ തന്നെ ഇത് ഇവർ മകനും മരുമകളും ഒക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ, ടൂറിന് പോകുമ്പോൾ ഹോമിച്ചു. എട്ട് മുളക് വീതം ഹോമിച്ചു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഹോമിച്ചു. സത്യം പറഞ്ഞാൽ ഇവർക്ക് മാരകമായ ഗർഭാശയ രോഗം പിടിപെട്ടു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ എന്തിനാണ് ചെയ്തത്? അല്ല, എനിക്ക് അവിടെ എൻ്റെ മകളെ എൻ്റെ മകനെ നശിപ്പിച്ചു. ഞാൻ പറഞ്ഞ്, ആ മകനുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റൂ, അതുകൊണ്ട് അവളിനി നശിച്ചു പോയാലും ഞാൻ നശിച്ചാലും കുഴപ്പമില്ല സ്വാമി, അവൾ നശിച്ചു പോട്ടെ എന്ന്. അപ്പോൾ ഞാൻ ആ മകനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവനിതിലൊന്നും ഇപ്പോൾ വിശ്വാസമില്ല. അവൻ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകുന്നവനായിരുന്നു, അവനിങ്ങനെ ജപ ജപമുള്ളവനായിരുന്നു, രാവിലെ ചന്ദനത്തിരി കത്തിക്കാതെ വെളിയിറക്കുന്നവനായിരുന്നു. ഇപ്പോൾ അവനിതിലൊന്നും വിശ്വാസമില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹത്തെ പഠിപ്പിച്ചത്? അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് മകനെ ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ മകനെ ഒന്ന് കണ്ടു. നല്ല സുമുഖനായൊരു ചെറുപ്പക്കാരൻ. അത് ഞാൻ ചോദിച്ചു, മക്കളൊന്നും ആയില്ലേ? എന്തിനാ സ്വാമി മക്കൾ, എന്തിനാണ് മക്കൾ? ഈ ദുരിതം മുഴുവൻ അനുഭവിക്കാനായിട്ട് അമ്മയുടെയും ഭാര്യയുടെ ഇടയിൽ ഞാൻ അനുഭവിക്കുന്ന ദുരന്തം കുറച്ച് വല്ലതുമാണോ? എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്? എനിക്ക് ജോലിയുടെ സംഘർഷമുണ്ട്, ഏ ഈ ഭാര്യയുടെ വിഷയങ്ങളുണ്ട്, ഏ അവൾ പൊസസീവാണ്, എൻ്റെ അമ്മ അതിനേക്കാൾ പൊസസീവാണ്. രണ്ടിൻ്റെ ഇടയിലാണ് അദ്ദേഹം. എനിക്ക് വളരെ കഷ്ടം തോന്നി. നിങ്ങൾ ദൈവങ്ങളൊന്നും ഇല്ല സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു. സ്വാമി, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ കയറി ഡി എൻ എ കയറി ഇരുന്ന് പറയേണ്ട ആവശ്യമില്ല, ദാമ്പത്യങ്ങളൊന്നുമില്ല. പുള്ളി വളരെ നിരാശനായിട്ട് എനിക്ക് തോന്നി. ഏ എൻ്റെ അമ്മ പിന്നെ പ്രത്യങ്കര മന്ത്രം ജപിച്ച് ഭാര്യയെ കടത്താൻ പോകുന്നു. ഭാര്യ ഏതോ ഒരു മന്ത്രവാദിയെ പോയി കണ്ടിട്ട് അമ്മയെ എങ്ങനെ കടത്താൻ പറ്റുമെന്ന് ചിന്തിക്കുന്നു. അമ്മ ഇപ്പോൾ രോഗാവസ്ഥയിലായി, അമ്മയ്ക്ക് ഡിപ്രഷനായി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ എനിക്കെൻ്റെ മകൻ അവൾ കാരണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഡോക്ടർ മരുന്ന് കൊടുത്തു. അമ്മ വേറൊരു അവസ്ഥയിലാണ്, പൊസസീവാണ് അമ്മ, അതിനേക്കാൾ പൊസസീവാണ് എൻ്റെ ഭാര്യ. ഞാൻ എന്ത് ചെയ്യണം സ്വാമി, ദൈവങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ ചെറുപ്പക്കാരൻ പോയി ചേർന്നിരിക്കുകയാണ്. ഞാൻ മദ്യപിച്ച് നശിച്ചു പോയി. ഞാൻ ഞാൻ ചോദിച്ചു, നിങ്ങൾ ലഹരി വല്ലതും ഉപയോഗിക്കില്ല? ഒന്നുമില്ല. പക്ഷേ ഈ പോക്ക് പോയാൽ ഞാൻ ലഹരിയൊന്നും ഉപയോഗിക്കില്ല, ഒരു ദിവസം ഞാൻ എൻ്റെ ജീവിതം അങ്ങ് വേണ്ടാന്ന് വെക്കും. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ എന്താ ചെയ്യാൻ പറ്റുക? നമുക്കിത് കേൾക്കാനേ പറ്റൂ. ഈ സമൂഹത്തിൽ ഈ ഇത്തരം ഒന്നീ പെൺകുട്ടി മനസ്സിലാക്കണം, ആ ഭർത്താവില്ലാതെ അമ്മ വളർത്തിക്കൊണ്ടുവന്ന മകനാണ്. അപ്പോൾ ആ മകൻ കുറച്ച് പോസിറ്റീവായിരിക്കുമല്ലോ, മകനും അച്ഛനും അമ്മയും എല്ലാം. കാരണം ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നവരെ അമ്മയായിട്ട് വൈകുന്നേരം സന്ധ്യകൾ അമ്പലത്തിലേക്ക് പോവുകയും അമ്പലത്തിൻ്റെ ആൽമരച്ചൂട്ടിൽ കുറച്ചു നേരം ഇരിക്കുകയും ആ സമൂഹം ഒരുപാട് സ്ത്രീകളുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നതാണ് ഈ അമ്മ.
അവർ ലളിതാ സഹസ്ര പാരായണം ചെയ്യുന്നതാണ് അമ്പലത്തിൽ. അവർ തകർന്നു പോയി. അവർക്ക് ദൈവമില്ല, ദൈവവുമില്ല, ഒന്നുമില്ല സ്വാമി, ഒന്നുമില്ല, എനിക്ക് അവൾ നശിച്ച കണ്ടാൽ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോവുകയും രോഗപൂർണമായ രോഗങ്ങൾ കൊണ്ട് ആ ശത്രുത കൊണ്ട് ഈ പ്രത്യംഗിരാദേവിയെ ജപിച്ച് എന്നാണ് എനിക്കതേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊന്നും ജപിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ ജപിക്കരുത്. അതൊക്കെ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജം വേറെ ഒന്നാണ്. നമ്മുടെ ക്ഷതമുണ്ടാകും. നമ്മളൊരാളോട് വ്യക്തിവൈരം തീർക്കാനായിട്ട് അതൊന്നും ചെയ്യാൻ പാടില്ല. ഒക്കെ ചെയ്യുന്ന ഓരോരുത്തർ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ടുള്ള വിശ്വാസവഞ്ചന കാണിച്ചാലും ദുഷ്കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ഫലം ഈശ്വരൻ കൊടുക്കുമുണ്ടെങ്കിൽ, അവനങ്ങനെ അത് അനുഭവിക്കാൻ ഉള്ള യോഗമുണ്ടെങ്കിൽ അത് അനുഭവിച്ച് തീർത്തേ പോകാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഒരാ ഒരാളെ അമ്മ മരിക്കാൻ കിടക്കുമ്പോൾ ഒരു സ്ത്രീ അമ്മയെ വളരെ നീചമായിട്ട് സ്വന്തം അമ്മയെ നിങ്ങൾ വേശ്യാവൃത്തി ചെയ്തല്ലേ ഞങ്ങളെ വളർത്തിയതെന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഭർത്താവ് മരിച്ചിട്ട് ആ അമ്മയുടെ മുഖത്ത് നോക്കി ഈ സ്ത്രീ ഈ ഈ മകൾ പറഞ്ഞപ്പോൾ അവർ തകർന്നു പോയി. അവർ ജീവിതത്തിൻ്റെ അവസാന കാലം വരെ അവരാ ദുരന്തങ്ങൾ, അവരാ വേദന അവരനുഭവിച്ചാൽ മരിച്ച്. കാരണം അങ്ങനെ പതിവ്രത ആയി ആയി ജീവിച്ച ഒരു സ്ത്രീയെ ഭർത്താവ് വിധവയായിട്ട്, ഭർത്താവ് മരിച്ച് വിധവയായി ജീവിച്ച ഒരു സ്ത്രീ, ഭർത്താവിന് ശേഷം മക്കളെ വളർത്തിയ ഒരു സ്ത്രീയെ അവരെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞ സ്ത്രീയുടെ ജീവിതത്തിൻ്റെ അവസാന കാലം. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ആലോചിക്കുകയാണ് ഇതിൻ്റെയൊക്കെ അവസാന കാലങ്ങൾ നമുക്കതൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ, ഇത് ഇത്തരം കഥാപാത്രങ്ങളെ നമ്മൾ കാണുന്നതാണ്. ഒരിക്കലും സ്വന്തം അമ്മ എന്ന് പറയുന്ന ദൈവവും മനുഷ്യനും കൈകൂപ്പി നിൽക്കുന്ന ജീവപ്രകാശമാണ് അമ്മ എന്ന് എ പി ഗോപാല സാർ എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണിത്. അത്തരത്തിൽ ദിവ്യമായ ചൈതന്യമുള്ള അമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ ഞങ്ങളെ വളർത്തിയത് ഇങ്ങനല്ലേ എന്ന് ചോദിക്കുന്ന മക്കളൊക്കെ അവരുടെ മക്കളിൽ നിന്ന് കിട്ടുന്ന ഒരവസ്ഥയിൽ മക്കൾ തന്നെ കൊടുക്കും തിരിച്ച്. ഇതിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കിത്തരം വാർത്തകൾ എന്തുകൊണ്ട് പറയാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ പൊതുസമൂഹത്തിൽ ഇത്തരം വാർത്തകളെ മാസത്തിലൊരിക്കൽ ഇതുപോലെ മനുഷ്യൻ്റെ ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം പറയാനാ പറയുന്നത്. എന്ത് ഫലവും പരിഹാരമാണ് ഇതിന് പറയാനുള്ളത്? നമ്മൾ ഇതിനൊന്നും പരിഹാരങ്ങളില്ല. അനുഭവിച്ച് തീർക്കാൻ വിധിയുണ്ടെങ്കിൽ അതൊക്കെ അനുഭവിച്ച് തീർത്തേ പറ്റുള്ളൂ. അപ്പം ഞാനീ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, മകളോടും മരുമകളോടും ഒക്കെ ഉള്ള ദേഷ്യങ്ങൾ തീർക്കാൻ, ഇല്ലെങ്കിൽ അമ്മായിയമ്മയോടുള്ള ദേഷ്യം തീർക്കാൻ, ഇല്ലെങ്കിൽ കാമുകനോടുള്ള ദേഷ്യം തീർക്കാൻ ഇത്തരം ഭീകര മന്ത്രങ്ങളൊക്കെ എടുത്ത് ജപിച്ചു കഴിഞ്ഞാൽ അവസാനത്ത് ഞരമ്പുകൾ സ്തംഭിച്ചു പോകും. ബോധത്തിന് നമുക്ക് പ്രശ്നമുണ്ടാവും, നമ്മുടെ തലച്ചോറിന് ക്ഷതമുണ്ടാകും, നാവിന് തൊണ്ടയ്ക്ക് രോഗമുണ്ടാകും, കണ്ണുകൾക്കും ചെവിക്കും രോഗമുണ്ടാകും. ഇതൊക്കെ തന്നെ മന്ത്ര തന്ത്രമന്ത്രാദികൾ വിശ്വസിക്കുന്നവർക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളറിയാം. അതുകൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്താൽ ദൈവത്തിന് അമ്പലത്തിൽ പോലും പോണ്ട എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഈശ്വര സാന്നിധ്യം ഉണ്ടാകും. ഈശ്വര സാന്നിധ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്താൽ അവൻ്റെ ജീവിതം പുണ്യമാവും, അവൻ്റെ മോക്ഷപ്രാപ്തി സുഖകരമായിട്ട് കിടന്നനുഭവിക്കാതെ പോകും. പണമുണ്ടാക്കാനായിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആഭിചാരങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കുടുംബകലഹങ്ങളൊക്കെ ഉണ്ടാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു പണമുണ്ടാക്കിയാൽ പണം ഉണ്ടാക്കിയാൽ ആ പണം അനുഭവിക്കാൻ പറ്റില്ലെങ്കിൽ എന്തു കാര്യമാണ്?
കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി വെച്ചിട്ടൊരു ഒരു പനി പനി വന്ന് മരിച്ചു പോണവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കോട പിന്നെ ബാങ്കുകളിൽ കിടപ്പുണ്ട് അവകാശികളില്ലാതെ. അതൊക്കെ ചില മാനേജർമാർ നമ്മുടെ കേരളത്തിലില്ലെന്നേ ഉള്ളൂ, ഒക്കെ എടുത്തിട്ട് പല തിരിമറികളും ഒക്കെ നടത്തുന്നതൊക്കെ നടത്തി പ്രശ്നമായവരൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. കാരണം അവകാശികളില്ല. മറ്റേതെങ്കിലും ഒരു അവകാശിയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ രേഖകളൊക്കെ ഉണ്ടാക്കിയിട്ട് എടുത്തുകൊണ്ട് പോകും. ആരുടെ പണം ആരുടെയൊക്കെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും. ഇപ്പം ഇന്നലെ കണ്ടില്ലേ തിരുവനന്തപുരത്ത് വിദേശത്തുള്ളൊരു ഒരു ഒരു പ്രമാണം, ഒരു ബിൽഡിങ് മറ്റൊരാളെ കൊണ്ടുവന്ന് കൈക്കലാക്കിയേക്കുന്നു. അതിൻ്റെ പിന്നിലൊക്കെ വലിയ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനോട് സ്പർദ്ധ തോന്നുമ്പോൾ ദൈവികമായ ചൈതന്യങ്ങളെ, വിശ്വാസ പ്രമാണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇത്ര തന്ത്രമന്ത്രാദികളൊന്നും ഉപയോഗിക്കാതെ ആ സത്മാർഗത്തിലൂടെ മാത്രം ചിന്തിച്ചുകൊണ്ട് മുമ്പിലോട്ട് പോകണം. അല്ലാതെ മന്ത്രങ്ങളെടുത്ത് ജപിച്ചുകൊണ്ട് മനുഷ്യനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ സ്വന്തം ജീവിതത്തിൻ്റെ അസ്ഥിവാരം തന്നെ തോണ്ടിയെടുക്കുമെന്നും ജീവിതത്തിൻ്റെ അവസാനകാലം ശ്വാസം കിട്ടാതെ വെള്ളമിറങ്ങാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് കിടന്ന് നരകിച്ച് അനുഭവിച്ച് മലമൂത്ര വിസർജനങ്ങൾ കിടന്ന് വളരെ ദുരിതപൂർണമായ ജീവിതം നയിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.